Sheikh Zainuddin Makhdoom സ്മാരക ഭാഷാ പഠന കേന്ദ്രം മാർച്ച് പതിമൂന്നിന് തുറക്കും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം സ്മാരക ഭാഷാ പഠന കേന്ദ്രം യാഥാർത്ഥ്യമാകുന്നു. മാർച്ച് പതിമൂന്നിന് വൈകിട്ട് നാലു മണിക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. നിളയോരപ്പാതയിലെ I C S ആറിൽ പ്രവർത്തിക്കുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം സ്മാരക ഭാഷാ പഠന കേന്ദ്രത്തിലാണ് വിദേശ ഭാഷാ പഠനത്തിന് സൗകര്യമൊരുങ്ങുന്നത്. അറബി, ജർമ്മൻ ഭാഷകളാണ് ആദ്യഘട്ടത്തിൽ പഠിപ്പിക്കുക. സ്പാനിഷ്, ചൈനീസ്, ഫ്രഞ്ച് ഭാഷകൾ പഠിക്കാൻ ഉടൻ സൗകര്യമൊരുക്കും. വിദേശ ഭാഷാ പരിശീലനത്തിനും വിവർത്തനത്തിനുമുള്ള ഉപകേന്ദ്രമാണ് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ponnaniയിൽ അനുവദിച്ചിട്ടുള്ളത്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയും ponnaniയിലെ ഷെയ്ഖ് മഖ്ദൂം സൈനുദ്ദീൻ കേന്ദ്രവും സംയുക്തമായാണ് പ്രോഗ്രാമുകൾ നടത്തുക.
ponnaniയിൽ നിന്നും ഉയർന്നു നിന്ന മഖ്ദൂമിനെ സ്മരിക്കുന്നതിനും അദ്ദേഹത്തിന് അദ്ദേഹത്തിനുള്ള ഒരു സ്മാരകമായിട്ട് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക്, അത് അതിന് പ്രത്യേകത പുതിയ കാലത്തെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു മേഖലയിൽ കൈവച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് സ്മാരകമൊരുക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ ഇവിടെ നമ്മൾ വിഭാവന ചെയ്യുന്ന പദ്ധതി എന്ന് പറയുന്നത് ബഹുഭാഷ വിദേശ ബഹുഭാഷ പഠന കേന്ദ്രം കേന്ദ്രം സജ്ജീകരിക്കുന്നു എന്നുള്ളതാണ്. പുതിയ കാലത്ത് നമ്മുടെ യുവതലമുറ ഉൾപ്പെടെയുള്ള ആളുകൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയം വിദേശങ്ങളിൽ വളരെ ഓപ്പണായിട്ട്, ഇപ്പോൾ ആഗോളവൽക്കരണത്തിൻ്റെ ഒരു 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 റിസൾട്ടിൻ്റെ ഭാഗമായിട്ട് തന്നെ വിദേശങ്ങളിൽ നമുക്ക് എത്തപ്പെടുന്നതിനുള്ള സാധ്യത തൊഴിൽ മേഖലയിലായിരുന്നാലും വിദ്യാഭ്യാസ മേഖലയിലായിരുന്നാലും എത്തപ്പെടാനുള്ള സാധ്യത വളരെ തുറ മലർക്കെ തുറന്ന് തുറന്ന് തുറക്കപ്പെട്ടുള്ള സാഹചര്യത്തിൽ ഭാഷ അതിന് വിഘാതമായി നിൽക്കുന്നു എന്നുള്ളതാണ് അനുഭവം.
I C S ആറിൽ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. യോഗത്തിൽ ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, മലയാളം സർവകലാശാല registrar doctor K M Bharathan, I C S R coordinator professor Imbichikoya Thangal, Ponnani വലിയ ഖാളി മുത്തുക്കോയ തങ്ങൾ, കെ എം മുഹമ്മദ് കാസിം കോയ, മുൻ നഗരസഭാ ചെയർമാൻ സി പി മുഹമ്മദ് കുഞ്ഞി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. P Nandakumar M L A ചെയർമാനും ഡോക്ടർ കെ എം ഭരതൻ കൺവീനറായും നൂറ്റൊന്നംഗ സംഘാടക സമിതി രൂപീകരിച്ചു. Page T V news Ponnani.
Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.